നായർ സ്ത്രീകളെ അപമാനിച്ചുകൊണ്ട് പി ടി മന്മഥൻ നടത്തിയ ഗൗരവമേറിയ കുറ്റകൃത്യത്തിന് പോലീസിന്റെ ക്ലീൻ ചീട്ടും നായർ തറവാടുകൾ വേശ്യാലയമെന്ന് പ്രസംഗിച്ച വി ആർ ജോഷിയുടെ പേരിൽ കേസും രജിസ്റ്റർ ചെയ്ത പോലീസിന്റെ ഇരട്ടത്താപ്പ് നയം എന്ന വിഷയത്തിൽ മലയാളനാട് .tv chairman Idayadi സ്വാമികളും രാജേഷ് ആർ നായരും തമ്മിൽ ഒരഭിമുഖം. താങ്കളിപ്പം നമ്മുടെ മന്മഥനെ പറ്റി പല കാര്യങ്ങളും പറഞ്ഞുവല്ലോ. അദ്ദേഹം പരാമർശിച്ചതിനെക്കാട്ടിൽ എത്രയോ മനോവേദന ഉണ്ടാക്കുന്ന തരത്തിൽ ജോഷി പറഞ്ഞ പദങ്ങൾ ഞാൻ അങ്ങേ ഓർമ്മിപ്പിക്കാം. അഭിസാരികൾ എന്ന് പോലും അദ്ദേഹം അതിനെ വ്യാഖ്യാനിച്ചു. അപ്പോഴൊന്നും അദ്ദേഹത്തിന് ഈ വികാരം തോന്നിയില്ലേ? ഈ നായരോടുള്ള വലിയ അമിതമായ ഭക്തിയും ഈ ഇത്തരത്തിലുള്ളതായ ഒരു വിരോധാഭാസങ്ങളും അങ്ങേക്ക് തോന്നിയില്ലല്ലോ. അതിനങ്ങേ യാതൊരു നടപടിയും സ്വീകരിച്ചായിട്ട് കേൾക്കുന്നില്ലല്ലോ. എന്താ അങ്ങ് അതിൽ നിന്ന് പിന്തിരിയാൻ കാരണം?
അല്ല, വി ആർ ജോഷിയുടെ കാര്യം ഉണ്ടാകുന്നത് ഈ പറഞ്ഞ ഓച്ചിറ സംഭവം, പി ടി മന്മഥൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് ശേഷമാണ് അവിടെ എറണാകുളത്ത് ഇത്തരത്തിലൊരു കാര്യം പ്രസംഗവേദി അദ്ദേഹത്തിനെതിരെ ഞാൻ ബഹുമാനപ്പെട്ട കേരള DGP അവർക്ക് പരാതി കൊടുക്കുകയും ആ പരാതി അന്വേഷണത്തിനായിട്ട് തിരുവനന്തപുരം സൈബർ സെല്ലിൽ വരികയും സൈബർ സെല്ലിൽ വന്നിട്ടുള്ള പരാതിയിന്മേൽ ഞാൻ മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനി അടുത്ത കോടതി നടപടികളിലേക്കും അദ്ദേഹത്തിന് നിയമ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്,
ഇപ്പോൾ ഈ ടി പി മന്മഥൻ്റെ പേരിൽ താങ്കൾ പരാതി കൊടുത്തെന്ന് പറയുന്നുണ്ടല്ലോ.
കൊടുത്തിട്ടുണ്ട്.
അതിന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എന്ത് നടപടിയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്? അനുകൂലമായ നടപടിയാണോ അതോ പ്രതികൂലമായ നടപടിയാണോ അതോ മന്മഥനെ സഹായിക്കുന്ന തരത്തിലുള്ള നടപടിയാണോ അതോ നായർ സമുദായത്തെ സഹായിക്കുന്ന രീതിയിലുള്ള നടപടിയാണോ അതോ നിഷ്പക്ഷമായൊരു തീരുമാനമാണോ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്?
അല്ല, ഇതിന്മേൽ ഞാൻ ഏകദേശം 12 ദിവസം കഴിഞ്ഞിട്ടാണ് ഇക്കാര്യത്തിൽ, അതായത് മറ്റു പല കേസുകളും ഉണ്ടായിരുന്നതുകൊണ്ടും യാത്രകൾ ഉണ്ടായിരുന്നതുകൊണ്ടും 12-ാമത്തെ ദിവസമാണ് ഞാൻ 11-ാമത്തെ ദിവസം ഞാൻ എൻ്റെ വക്കീലിനെ വിളിക്കുകയും അദ്ദേഹം ബഹുമാനപ്പെട്ട രാമചന്ദ്രൻ നായർ സാർ അദ്ദേഹത്തിനെ വിളിക്കുകയും പിറ്റേന്ന് തന്നെ ഉച്ചയോടുകൂടി ഇത് തയ്യാറാക്കുകയും വക്കീൽ നോട്ടീസ് തയ്യാറാക്കുകയും അദ്ദേഹത്തിന് അയക്കുകയും ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ അതിനുശേഷമാണ് ഞാൻ ഇത് സ്റ്റേഷനിൽ എന്താണ് അവർ നടപടിയെടുക്കാത്തത്, നിയമപരമായിട്ട് ഒരു പോലീസിന് നടപടിയെടുക്കാം, അതിന് മറ്റൊരു പരാതിയുടെ ആവശ്യമില്ല. വംശീയമായിട്ട് മറ്റൊരു വംശത്തിനെ ഒരു വംശീയമായി ആക്ഷേപിക്കുകയും ലഹള ഉണ്ടാക്കാൻ ശ്രമിക്കുകയും അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കും വിധമുള്ള ചില കാര്യങ്ങൾ പിന്നെ പ്രസംഗിക്കുകയൊക്കെ ചെയ്ത തലത്തിൽ മറ്റൊരു പരാതിയുടെ ആവശ്യമില്ല. ഓച്ചിറ പോലീസിന് ഇത് നിയമ നടപടി സ്വീകരിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാലും ഞാൻ ഓച്ചിറ സ്റ്റേഷനിൽ നേരിട്ട് പോവുകയും അവിടെ പരാതി കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ അവർ നേരിട്ട് പരാതി വാങ്ങിക്കാൻ ആദ്യം തയ്യാറായില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. അപ്പോൾ SHO സ്ഥലത്തില്ലെന്നാണ് അവർ പറഞ്ഞത്. അദ്ദേഹത്തിനെ വിളിച്ച് ചോദിക്കണമെന്ന് പറഞ്ഞ് ചോദിക്കാൻ പറഞ്ഞു. പക്ഷേ പരാതി സ്വീകരിക്കാതെ അല്ലെങ്കിൽ അത് രജിസ്റ്റർ ചെയ്ത് നമ്പർ തരാതെ ഞാൻ പുറത്തു വരില്ല എന്ന് അവരോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അത് സ്വീകരിക്കുകയും, എന്നാൽ ഇപ്പറഞ്ഞ കാര്യമല്ല അവർ പരാതി അതിൻ്റെ അകത്ത് എഴുതിയത്, രജിസ്റ്റർ ചെയ്തതിൽ എഴുതിയത്. അവർ മറ്റൊരു ഇതാണ് അതിനകത്ത് എഴുതിയത്. എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ മൊബൈലിലേക്ക് മെസ്സേജ് വന്നത് ക്ലോസ് ചെയ്തെന്നും പറഞ്ഞുകൊണ്ടൊരു മെസ്സേജ് വന്നു. അത് എനിക്ക് തോന്നുന്നത് മറ്റു തരത്തിലുള്ള എന്തെങ്കിലും അവർക്ക് ഭയപ്പാടോ, ഇപ്പോൾ സുപ്രീം കോടതിയുടെ തന്നെ ഒരു ഉത്തരവുണ്ട്, ഇത്തരത്തിലുള്ള കേസുകൾ എടുക്കണം, അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് കോർട്ട് ലക്ഷ്യമായിട്ട് കണക്കാക്കും എന്നൊരു കാര്യം ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്റ്റേഷനിൽ നിന്ന് അത്തരത്തിലൊരു കാര്യം എനിക്കുണ്ടായിട്ടില്ല. അത് എന്തെങ്കിലും പരിഗണന കൊണ്ടാണോ ഭീഷണി കൊണ്ടാണോ അത് ഭയപ്പെട്ടിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. അവരെന്തായാലും എന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ പോലും അവർ വിളിച്ചിട്ടില്ല. എന്നാൽ വനിതാ കമ്മീഷനിൽ ഞാൻ കൊടുത്തിരുന്നു. അത് അവിടുത്തെ അന്വേഷണ വിഭാഗത്തിന് കൈമാറിയെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അതിന്മേലും നടപടി ഒന്നും ഉണ്ടായതായിട്ട് എന്നെ അറിയിച്ചിട്ടില്ല ഇക്കാര്യം.
അല്ല, DGPയുടെ പരാതി കൊടുത്ത സ്ഥിതിക്ക് പോലീസിന് നടപടി ഉണ്ടായല്ലോ,
അത് VR ജോഷിയായിട്ട് ബന്ധപ്പെട്ട കേസിലാണ് അടിയന്തര നടപടി പെട്ടെന്നുണ്ടായത്.
നടപടിയുണ്ട്.
പെട്ടെന്നുണ്ടാകുകയും ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ പിന്നെ സൈബർ സെല്ലിൽ നിന്ന് തന്നെ വിളിക്കുകയും ഞാൻ തിരുവനന്തപുരം സൈബർ സെല്ലിൽ SP ഓഫീസിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന സൈബർ സെല്ലിൻ്റെ ഓഫീസിൽ പോവുകയും വിശദമായിട്ടുള്ള മൊഴി കൊടുക്കുകയും ചെയ്തു. അതനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്ത് ഇദ്ദേഹത്തിനെതിരെ അപകീർത്തിക്ക് കേസ് രജിസ്റ്റർ ചെയ്ത് നടപടികൾ കോടതിയിലേക്ക് പോകണം എന്നുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിലാണ് ഞാൻ മൊഴി കൊടുത്തിട്ടുള്ളതും ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളതും. അതവർ കൈമാറിയിട്ടുണ്ട്. SP വഴി DGP അദ്ദേഹത്തിൻ്റെ ബഹുമാനപ്പെട്ട DGPയുടെ ഓഫീസിലേക്ക് അയക്കുമെന്നാണ് എന്നോട് അവർ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ മന്മഥൻ്റെ പിന്നിൽ ഒരു വലിയൊരു സംഘടിതമായ ശക്തിയായ SNDP നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണോ സർക്കാരും അല്ലെങ്കിൽ പോലീസും അതിനെതിരെ നിങ്ങൾ കൊടുത്ത പരാതിക്കെതിരെ നടപടിയെടുക്കാൻ വിസമ്മതിക്കുന്നു എന്ന് താങ്കൾ ധരിക്കുന്നുണ്ടോ?
SNDP എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം നമ്മളെല്ലാവരും ഒരുപോലെ ആദരിക്കുന്ന, ഒരുപക്ഷെ എൻ്റെ നാട്ടിൽ, അദ്ദേഹത്തിൻ്റെ നാട്ടിലാണ് എനിക്ക് ജനിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതൊരു മഹാപുണ്യമായി തന്നെയാണ് ഞാൻ കരുതുന്നത്. ഗുരുദേവൻ്റെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഞാൻ ഗുരുകുലത്തിൽ പോകുമായിരുന്നു. നമ്മളെല്ലാം അവിടെ ജാതി മത ഭേദമന്യേ ആ ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വയൽവാരം വീട്ടിൽ പോകുന്നവരാണ്. ഒട്ടനവധി ഈഴവരായിട്ടുള്ള സുഹൃത്തുക്കളും എൻ്റെ ഗുരുനാഥനെ പോലെയും അല്ലെങ്കിൽ സഹോദര സ്ഥാനീയരായിട്ടുള്ളവരും എന്നെ സഹായിച്ചിട്ടുള്ളവരുമുണ്ട്.
പക്ഷേ SNDP എന്ന് പറഞ്ഞ മഹത് പ്രസ്ഥാനത്തെക്കുറിച്ചും ഞാൻ ഇക്കാര്യത്തിൽ അതിൻ്റെ പിന്തുണയാണോ അല്ലെങ്കിൽ അവരുടെ ഒരു ഭീഷണിയാണോ എന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന അനാസ്ഥ, അല്ലെങ്കിൽ ഇവർ കൃത്രിമമായി ഇവരുടെ ചിന്തകളിൽ വന്നിട്ടുള്ള അവർ എന്തോ ആണെന്നുള്ള ഒരു ഇത്, ഒരു പ്രത്യേക അങ്ങനെ ഒരു വലിയൊരു ഇതായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. നമ്മുടെ പോലൊരു മറ്റൊരു പ്രസ്ഥാനം, എന്നാൽ NSS ഉൾപ്പെടെ നായന്മാർക്ക് ഒട്ടനവധി പ്രസ്ഥാനങ്ങൾ നായന്മാർക്കും ഉണ്ടല്ലോ. നായന്മാർ അസംഘടിതമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്നു എന്ന് തോന്നാമെങ്കിലും നായർ വംശം എന്ന് പറയുന്നത് ഒരു വംശീയമായി നോക്കുമ്പോൾ ബലമായിട്ടുള്ളൊരു പ്രസ്ഥാനം തന്നെയാണ്.
അല്ല, പോലീസിൻ്റെ ഭാഗത്ത് അനാസ്ഥയാണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ജോഷിക്ക് എതിരെ താങ്കൾ കൊടുത്ത പരാതിക്ക് ഉടനടി പോലീസ് കേസെടുക്കുകയും അതോടൊപ്പം തന്നെ മന്മഥൻ കൊടുത്ത കേസിനാണല്ലോ ഇപ്പം പരാതി സ്വീകരിക്കാതെയും കേസെടുക്കാതെയും ഇരിക്കുന്നൊരവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇത് രണ്ടും തമ്മിൽ നോക്കുവാണെങ്കിൽ പോലീസിന് അനാസ്ഥയെന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ.
പോലീസ് ഇക്കാര്യത്തിൽ, അതായത് PT മന്മഥൻ്റെ കാര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം വംശീയമായി നായർ സ്ത്രീകളെ ലൈംഗികമായി ആക്ഷേപം നടത്തുകയും ഒരു വംശത്തിനെ നാണം കെട്ടവരെന്നും സംസ്കാരമില്ലാത്തവരെന്നും പച്ചയായി മൈക്കിൽ വിളിച്ച് ഇത്രയും ആൾക്കാർ കേൾക്കുക. എൻ്റെ കണക്കിൽ ഒരു 7000 8000-ത്തോളം പേരാണ് കേട്ടിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലെല്ലാം അത് വളരെ ഭംഗിയായിട്ട് പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ട് അക്കാര്യത്തിൽ പോലീസ് നിയമപരമായിട്ടുള്ള അപകീർത്തി കാര്യത്തിലും സ്ത്രീകൾക്കെതിരായിട്ടുള്ള ലൈംഗികമായ ആക്ഷേപം നടത്തിയതിലും പരാതി രജിസ്റ്റർ ചെയ്തിട്ടില്ല. അത് എന്ത് കാരണം കൊണ്ടാണ് എന്നെനിക്കറിയില്ല. എന്നാൽ അങ്ങ് പറഞ്ഞതുപോലെ SNDP എന്ന ഒരു മഹത് പ്രസ്ഥാനത്തിൻ്റെ ഭീഷണിയോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും സ്വാധീനമാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇത്തരത്തിലൊരു പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അത് എന്താണെന്നുള്ളത് പോലീസ് തന്നെയാണ് പറയേണ്ടത്. അക്കാര്യത്തിൽ NSS ആയാലും ശരി, SNDP ആയാലും ശരി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രസ്ഥാനങ്ങളായാലും ശരി, ജാതി പ്രസ്ഥാനങ്ങളെ മറ്റൊന്നുമല്ല നോക്കേണ്ടത്. വ്യക്തിപരമായിട്ടൊരു വ്യക്തി ചെയ്തിട്ടുള്ള നിയമലംഘനത്തിൽ അതിനെതിരെ നടപടിയെടുക്കേണ്ടത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അവരുടെ നിയമപരമായ ബാധ്യതയായിരുന്നു. മന്മഥൻ്റെ കാര്യത്തിൽ അവർ അത് ചെയ്തിട്ടില്ല.